Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri central ജംഗ്ഷനിലെ ട്രാഫിക് സിഗ്നൽ ലൈറ്റിന്റെ തകരാർ പരിഹരിക്കുന്നതിന് 1.5 ലക്ഷം രൂപ അനുവദിക്കാൻ കൗൺസിൽ തീരുമാനം. കെൽട്രോണുമായി ഒരു വർഷത്തേക്ക് ആനുവൽ മെയിന്റനൻസ് കോൺട്രാക്ട് പ്രകാരമുള്ള തുകയാണിത്. ഈ കാലയളവിൽ വരുന്ന തകരാറുകൾ കെൽട്രോൺ പരിഹരിക്കും. മഞ്ചേരി സെൻട്രൽ ജംഗ്ഷനിലെ ട്രാഫിക് സിഗ്നൽ ഇടയ്ക്കിടെ തകരാറിലാകുന്നത് ഗതാഗത കുരുക്കിനും കാരണമാവുന്നുണ്ട്. കാലപ്പഴക്കവും യന്ത്രങ്ങളുടെ തകരാറും പലപ്പോഴും സിഗ്നൽ ലൈറ്റിന്റെ പ്രവർത്തനം നിലയ്ക്കുന്നതിന് കാരണമായിരുന്നു. ഇതോടെയാണ് ഒരു വർഷത്തേക്ക് മെയിന്റനൻസ് ചെയ്യുന്നതിന് കെൽട്രോണുമായി കരാർ വയ്ക്കുന്നതിന് കൗൺസിൽ തീരുമാനിച്ചത്. 2010-ലാണ് സെൻട്രൽ ജംഗ്ഷനിൽ ട്രാഫിക് ലൈറ്റ് സ്ഥാപിച്ചത്. PMAY life പദ്ധതി 2024 ഡിസംബറിൽ അവസാനിക്കാനിരിക്കെ 2017 മുതൽ 2022 വരെയുള്ള വർഷങ്ങളിൽ അംഗീകാരം ലഭിച്ച വിവിധ DPRുകളിൽ ഉൾപ്പെട്ട നഗരസഭയുമായി കരാർ വയ്ക്കാത്ത ഗുണഭോക്താക്കളെ പദ്ധതിയിൽ നിന്നും ഒഴിവാക്കാനും യോഗം തീരുമാനിച്ചു. മഞ്ചേരി IGBT സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന എക്സൈസ് സർക്കിൾ ഓഫീസ് നേരത്തെ മഞ്ചേരി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി 2 പ്രവർത്തിച്ചിരുന്ന മുറിയിലേക്ക് മാറ്റാനും തീരുമാനിച്ചു. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ അപേക്ഷ പരിഗണിച്ചാണിത്. ചെയർപേഴ്സൺ VM Subaida അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ VP Firoz, സ്ഥിരം സമിതി അധ്യക്ഷൻ യാഷിക് മേച്ചേരി, കൗൺസിലർമാരായ മരുന്നൻ മുഹമ്മദ്, TM Nasar, Hussain Mecheri, Ashraf Kakkengal, Shaima Akkala, Marunnan Sajid Babu, AV Sulaiman, Shereena Jawahar, secretary H Simi, municipal engineer P Ratheesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് എക്സൈസ് ഉദ്യോഗസ്ഥർ ക്ലാസ് എടുത്തു. News bureau, Manjeri.